Anyway, let's start, let's begin today's session. ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് പാർട്സ് ഓഫ് സ്പീച്ച് ആണ്. പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ 8 പാർട്സ് ഓഫ് സ്പീച്ച് ഉണ്ട്. പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ എന്താ? 8 എണ്ണം ഉണ്ട്. അപ്പൊ ഈ പാർട്സ് ഓഫ് സ്പീച്ച് പഠിക്കണം എന്ന് പറഞ്ഞാൽ 8 എണ്ണം പഠിക്കണമല്ലോ, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. കുറച്ച് വലിയൊരു മേഖലയാണ്. പക്ഷെ ഞാനത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം, പേടിക്കുന്നു. ഇംഗ്ലീഷിൽ പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞാൽ noun, pronoun, adjective, verb, adverb, prepositions, conjunctions, interjections. 1 2 3 4 5 6 7 8. ഇത്രയാണ് പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുന്ന വിഭാഗത്തിൽ വരുന്നത്. ഓക്കെ, ജിൻസി എന്താ പറയണ്ടോ? ഇല്ല, അറിയാതെ വന്നായിരിക്കും അല്ലേ സ്റ്റേജിൽ. ഓക്കെ, അപ്പൊ ഇതിൽ ഏതൊക്കെ പഠിക്കണം എന്ന് ചോദിച്ചാൽ ഇന്റർജെക്ഷൻ മാത്രമേ പഠിക്കാനില്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം എക്സാമിന് നമുക്ക് പഠിക്കാനുള്ളതാണ്, അതൊക്കെ എക്സാമിന് ചോദിക്കുന്നതാണ്. അപ്പൊ അതില് പ്രപ്പോസിഷൻ, നമ്മൾ ഈ പ്രപ്പോസിഷൻ എന്ന് പറഞ്ഞ തന്നെ ഒരു അധ്യായം വരുന്നുണ്ട്, അവിടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. കൺജങ്ഷൻ എന്ന് പറഞ്ഞ ഏരിയ തന്നെയുണ്ട്, അത് നമ്മുടെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്, പ്രപ്പോസിഷൻ കൺജങ്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അത് നമ്മളവിടെ പഠിക്കും, വേറെ തന്നെ നമ്മൾ ടോപ്പിക്കായിട്ട് തന്നെ പഠിക്കുന്നുണ്ട്. അതൊക്കെ പരീക്ഷയ്ക്ക് മസ്റ്റായിട്ട് ഒരു പ്രപ്പോസിഷനും ഒരു കൺജങ്ഷനും എന്തായാലും പരീക്ഷയ്ക്ക് ചോദ്യം ഉണ്ടാവും. അത് കൂടാതെ വരുന്ന ഏരിയ ആണ് noun, pronoun, adjective, verb, adverb. ഇത് ഒരൊറ്റ ഒരുമിച്ച് പഠിക്കുന്നതാണ് എളുപ്പം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കുക, ഈ പ്രപ്പോസിഷൻ വേറെ കൺജങ്ഷൻ വേറെ, അത് അതിനനുസരിച്ച് നമ്മൾ പഠിക്കും. അപ്പൊ noun, pronoun, adjective, verb, adverb എന്താണെന്ന് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആണോ? നൗണും അഡ്ജക്റ്റീവും വെർബും ആഡ്വർബും എന്താ നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, തുടങ്ങാം. വളരെ പെട്ടെന്ന് വേഗത്തിൽ പോകാം ക്ലാസ് കേട്ടോ, പെട്ടെന്ന് തന്നെ തീർക്കാം. ആദ്യം നമുക്ക് വെർബ്. വെർബ് എന്ന് പറഞ്ഞാൽ എന്താ? ഡൂയിങ് വേർഡ്സ് ആണ്, പ്രവൃത്തികളാണ്, ചെയ്യുന്ന പ്രവൃത്തികളെ വെർബ് എന്ന് പറയുക. ആഡ്വർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ how something happens, ഒരു കാര്യം എങ്ങനെ സംഭവിച്ചു എന്ന് പറയാൻ. അതായത് ഇവിടെ നടക്കുന്ന ഈ വെർബിന്റെ എക്സ്ട്രാ ഡീറ്റെയിൽസ് പറയാം.
അതിനാണ് ആഡ്വർബ് യൂസ് ചെയ്യുന്നത്. അവൻ വന്നു, അവൻ എങ്ങനെയാ വന്നത്, അവൻ പാടി. പാടുക എന്നുള്ളത് വെർബാണ്. എങ്ങനെ പാടി? ബ്യൂട്ടിഫുള്ളി, അല്ലെങ്കിൽ എന്താ പറയാ, നൈസ്ലി. എങ്ങനെയാണോ പാടിയത് അതിനെ നമ്മൾ ആഡ്വർബ് എന്ന് പറയും. നൗൺ എന്ന് പറഞ്ഞാൽ നാമങ്ങളാണ്, പേരുകളാണ്. മനുഷ്യന്റെയോ സ്ഥലത്തിന്റെയോ വസ്തുവിന്റെയോ എന്തിന്റെയെങ്കിലും ഒക്കെ പേരുകളെ നമ്മൾ നൗൺ എന്ന് വിളിക്കും. ഓക്കെ, അഡ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു നൗണിനെ വിശേഷിപ്പിക്കുന്നതാണ്. ഇപ്പൊ ഉദാഹരണം, ബോയ് എന്ന് പറയുന്നതിൽ ആൺകുട്ടികൾക്ക് പറയുന്ന പേരാണ്. ബോയ് എങ്ങനത്തെ ബോയ്? ഗുഡ് ബോയ് എന്ന് പറഞ്ഞാൽ he's a good boy. ഈ ബോയിനെ എങ്ങനെയുള്ള ബോയ് എന്ന് പറയുന്നത്? നല്ല ബോയ് ആണ്. അപ്പൊ ഗുഡ് എന്ന് പറയുന്ന വാക്കൊരു അഡ്ജക്റ്റീവ് ആണ്. Basically this is what noun and adjective and verb and adverb. ഈ ഒരു സെന്റൻസ് വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യത്തെ ഒന്നുകൂടി വിശദമാക്കാം. He sings beautifully. Sings എന്ന് പറയുന്നത് പ്രവൃത്തിയാണ് അല്ലെ? He sings beautifully, അതൊരു പ്രവൃത്തിയാണ്. ആരാ സ്റ്റേജിലേക്ക് വരിക? പ്രണവേ ഒന്ന് അക്സെപ്റ്റ് ചെയ്തേ, ഒന്ന് ചോദിക്കട്ടെ. മൈക്കോൺ ആയിക്കോ പ്രണവേ. ഹലോ ഹലോ, മൈക്കോണല്ലേ?
കേക്കാവോ?
ഇപ്പൊ കേൾക്കാം, ഇപ്പൊ കേൾക്കാം. ഓക്കെ പ്രണവേ, he sings beautifully. ഇതിൽ സിംഗ് എന്ന് പറയുന്നത് ഈ പറഞ്ഞതിൽ ഏതാണ്? വെർബ്, ആഡ്വർബ്, നൗൺ, അഡ്ജക്റ്റീവ്, ഇതിൽ ഏതാ?
വെർബ്.
വെർബാണ്. വെർബ് എന്ന് പറഞ്ഞാൽ ക്രിയ അല്ലെ, പ്രവൃത്തി.
ക്രിയ.
അപ്പൊ ഈ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി പാടലാണ്. അപ്പൊ ആ പാടുന്ന പ്രവൃത്തിനെ നമ്മൾ വെർബ് എന്ന് വിളിക്കും. എങ്ങനെയാ പാടുന്നത്? ബ്യൂട്ടിഫുള്ളി. അപ്പൊ ഈ ബ്യൂട്ടിഫുള്ളി ഇതിലെന്താ?
വിശേഷണം, ആഡ്വർബ്.
ആ വിശേഷണം, ഈ വെർബിനുള്ള വിശേഷണം. അപ്പൊ ആഡ് വെർബാണ് അല്ലെ? വെർബിനെ വിശേഷിപ്പിക്കുന്നത് ആഡ് വെർബ്. ബ്യൂട്ടിഫുള്ളി എന്ന് പറയുന്ന ഒരു ആഡ് വെർബാണ്. Okay, it was a beautiful song. ഇതിൽ സോങ് എന്താ? പാട്ട്, ഒരു നൗണാണ് അല്ലെ?
നൗൺ. Noun, noun.
അങ്ങനെ ആ സുന്ദരമായ ഒരു എന്താ പറയാ മ്യൂസിക്, അതിനെ പാട്ടെന്നാണ് വിളിക്കുക. അതിന്റെ പേര് പാട്ടെന്നാണ്, സോങ് എന്നാണ്. അത് that is noun. എങ്ങനത്തെ സോങ് ആ? ബ്യൂട്ടിഫുൾ. അപ്പൊ ബ്യൂട്ടിഫുൾ ഇവിടെ എന്താണ്?
അഡ്ജക്റ്റീവ്.
അഡ്ജക്റ്റീവ്. അതായത് നൗണിനെ വിശേഷിപ്പിക്കുന്നത് അഡ്ജക്റ്റീവ്. ഒന്നുകൂടെ ഞാൻ ചോദിക്കട്ടെ, വെർബിനെ വിശേഷിപ്പിക്കുന്നത് നൗണിനെ വിശേഷിപ്പിക്കുന്നത് Adjective.
ആഡ്വർബ്. Adjective.
Okay, very good. അങ്ങനെയെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം. ഓക്കെ, ഇപ്പോ Jincy is an intelligent ഗേൾ. ഈ ഗേൾ എന്ന് പറയുന്നത് എന്താണ്?
നൗൺ.
അതെന്താ നൗൺ എന്ന് പറയാൻ കാരണം? വൈ? അത് ആ ഒരു വിഭാഗത്തിന്റെ പേരാണ് അവരെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് അല്ലെ?
അതെ.
പെൺകുട്ടികളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പേരാണ് ഗേൾ അല്ലേ?
അതെ.
ഓക്കെ, അഞ്ജുവിന്റെ സംശയം സോങ് നൗണാന്ന് എങ്ങനെയാ? ഞാൻ പറഞ്ഞുതരാം. ഇനി ഈ നൗണിനെ എന്തുകൊണ്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഇന്റലിജന്റ്. എങ്ങനെയുള്ള ഗേളാ?
ഇന്റലിജന്റ്, ബുദ്ധി,
അപ്പൊ ഇന്റലിജന്റ് എന്തായിരിക്കും?
ബുദ്ധിയുള്ള.
ആ ഇന്റലിജന്റ് എന്ന് പറഞ്ഞാൽ ഇതിലെന്തായിരിക്കും? ആഡ്വർബ് ആണോ വെർബാണോ?
അഡ്ജക്റ്റീവ്. അഡ്ജക്റ്റീവ്. അഡ്ജക്റ്റീവ്.
അഡ്ജക്റ്റീവ് ആണ്. വെരി ഗുഡ്, അഡ്ജക്റ്റീവ് ആണ്. ഗുഡ്. അപ്പൊ ആ നൗണിനെ ഗേൾ, എങ്ങനെയുള്ള ഗേൾ? Intelligent girl. അപ്പൊ ഇന്റലിജന്റ് ഒരു അഡ്ജക്റ്റീവ് ആണ്. ഇനി അടുത്ത സംശയം, ജിൻസി വാക്സ് ഫാസ്റ്റ്, അല്ല വേണ്ട, ജിൻസി സ്ലീപ്സ് വെൽ, നന്നായി ഉറങ്ങുന്നു. ഈ സ്ലീപ്പ് എന്താ? സ്ലീപ്പ് എന്താ?
ഉറങ്ങാം.
ആ അതന്നെ, അതെന്താണ്? നൗണാണോ?
Verb. Verb.
Oh, this is verb. അപ്പൊ ഇത് ഏത് പാർട്സ് ഓഫ് സ്പീച്ച് ആണ്? വെർബ്. സ്ലീപ്പ് എന്ന് പറയുന്നത് പ്രവൃത്തിയാണ്. അങ്ങനെയാണെങ്കിൽ വെല്ലോ
ആഡ്വർബ്.
എന്തുകൊണ്ടാണ് ആഡ്വർബ് ആവുന്നത്?
വെർബിനൊപ്പം, വെർബിനെ വിശേഷിപ്പിക്കുന്നു.
ആ വെർബിനെയാണ് അത് വിശേഷിപ്പിക്കുന്നത് അല്ലെ? എങ്ങനെയാണ് എന്നാണ് പറയുന്നത്.
നല്ല ഉറക്കം.
എങ്ങനെ ഉറങ്ങുന്നു. So that is an adverb. ഇതാണ് adverb. Okay, thank you, thanks a lot mister Pranav. Okay Anju, song എങ്ങനെയാണ് നൗണാണ് എന്ന് മനസ്സിലാവുന്നതാണോ? അപ്പൊ ഞാൻ നൗൺ എന്താന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് സിമ്പിളായി പറഞ്ഞുതരാം. നൗൺ എന്താണെന്ന് ഞാനിപ്പോ പറഞ്ഞത്? നൗൺ എന്ന് പറഞ്ഞാൽ അഞ്ജു, നൗൺ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നമ്മൾ നാമം എന്ന് പറയും. That means name അല്ലേ? Name of person, okay, things, വസ്തുക്കളുടെ അല്ല അബ്സ്ട്രാക്ട് ആയിട്ടുള്ള ഐഡിയകൾ, ആശയങ്ങൾ, ഐഡിയ ഇപ്പൊ മനോഹരമായിട്ടുണ്ടാക്കുന്ന ശബ്ദത്തിനെ എന്താ വിളിക്കുക? പാട്ട്. പാട്ട് അതിന്റെ പേരാണ്. സോ സോങ് എന്ന് പറയുന്ന വാക്ക് നൗണാണ്. അപ്പൊ നടക്കുക എന്ന് അല്ല, അതുപോട്ടെ. ചിന്തിക്കുക എന്നുള്ളതിന് തിങ്ക് എന്ന് പറയും. തിങ്ക്, ചിന്തിക്കുക. അപ്പൊ ചിന്ത എന്നതാണ് അതിന്റെ നാമം. ആ പ്രവൃത്തിക്ക് പറയുന്ന പേര് ചിന്ത. അപ്പൊ അതിന് ഇംഗ്ലീഷിൽ പറയും തോട്ട്. ഇങ്ങനെ ഒരു മനുഷ്യന്റെ പേര് നൗണാണ്, ഒരു വസ്തുവിന്റെ പേര്. ഇത് റിമോട്ടാണ്. ഈ വസ്തു റിമോട്ട്. റിമോട്ട് എന്ന് പറയുന്ന വാക്കൊരു നൗണാണ്. ഞാനൊരു മനുഷ്യനാണ്, രണ്ട് കാലും കയ്യും കണ്ണും മൂക്കുള്ള ഒരാളാണ്, ഒരു സാധനമാണ്. ഈ സാധനത്തിന് പറയുന്ന പേര് മനുഷ്യൻ എന്നാണ്. അപ്പൊ മാൻ എന്ന് പറയുന്നത് നൗണാണ്. ഗേള്, ബോയ്, ഡോഗ്, ആ നൗണുകൾ പല പേരിൽ വിളിക്കാറുണ്ട്. ഇപ്പൊ പേരുകളെ നമ്മൾ പ്രോപ്പർ നൗൺ എന്ന് പറയാം. പ്രോപ്പറാണ്, അത് കറക്റ്റായിട്ട് പറയാൻ പറ്റും. അഞ്ചു പ്രോപ്പർ നൗണാണ്. എന്നാൽ അതേസമയം പേര് പറയാൻ പറ്റാത്ത, ഇപ്പൊ ഗേൾ, പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അതൊരു ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പെൺകുട്ടിയാണ്. അല്ല, പെൺകുട്ടികൾ, പെൺകുട്ടി, എല്ലാ പെൺകുട്ടികളും പേരാണ്. അപ്പൊ അതുകൊണ്ട് അത് ഒരു കോമൺ നൗണാണ്. പ്രോപ്പർ നൗണുണ്ട്, കോമൺ നൗണുണ്ട്. ഒരു സ്ഥലപ്പേര് പറയാം അഞ്ചു, കാലിക്കറ്റ്. അത് പ്രോപ്പർ നൗൺ ആണോ കോമൺ നൗൺ ആണോ? പറ അഞ്ചു. കാലിക്കറ്റ്. നൗണുകളെ നമ്മൾ പ്രധാനമായും രണ്ടായി തിരിക്കുന്നുണ്ട്. ഒന്ന് പ്രോപ്പർ നൗൺ, പിന്നെ ഒന്ന് കോമൺ നൗൺ. അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം കാലിക്കറ്റ് എന്ത് നൗണാണ്? കാലിക്കറ്റ് എന്ന സ്ഥലത്തിന്റെ പേരാണ്, അത് പ്രോപ്പർ നൗണാണ്. ഇപ്പൊ എന്റെ പേര് ജാഫർ, എന്താണ് ജാഫർ എന്ന് വെച്ചാൽ നിങ്ങൾ എന്നെയാണ് വിളിക്കുന്നത്. So that is proper noun. എന്നാൽ മനുഷ്യൻ എന്നത് മാൻ ഒരു കോമൺ നൗണാണ്, എല്ലാവരും മനുഷ്യനാണ്. വുമൺ, എല്ലാ പെണ്ണുങ്ങളും വുമൺ ആണ്. ഗേൾ കോമൺ നൗണാണ്. ബോയ്. മനസ്സിലായോ? അഞ്ചുരു കാര്യം പിടുത്തം കിട്ടിയോ? അഞ്ചു നൗണുകൾ എന്താന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലായില്ലേ? ഇപ്പൊ ഒരാണിനൊരു പെണ്ണിനോട് തോന്നുന്ന ആ പേരറിയാത്ത നൊമ്പരത്തിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താ? പാട്ടുണ്ടല്ലോ, ഒരാണിനൊരു പെണ്ണിനോട് തോന്നുന്ന സാധനം സ്നേഹം, പ്രേമം അല്ലെ? പ്രേമം, ലവ്. ലവ് എന്ന് പറയുന്നത് ഒരു നൗണാണ്. സാഡ്, ദുഃഖം, സാഡ്നെസ്.
ദുഃഖം, വിദ്യാഭ്യാസം, വീട്, ആകാശം, സ്വപ്നം, നക്ഷത്രം, എല്ലാം നൗണുകൾ. ഇതൊക്കെ എന്തിൻ്റെയെങ്കിലൊക്കെ പേരാണ്. ചില ആശയങ്ങളുടെ പേരാവാം, വസ്തുക്കളുടെ പേരാവാം, വ്യക്തികളുടെ പേരാവാം, സ്ഥലത്തിന്റെ പേരാവാം. അപ്പൊ സംഗതി കൊടുത്തു കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മുടെ ക്ലാസ് മുമ്പോട്ട് പോവാണ്. നിങ്ങൾക്ക് വെർബ് മനസ്സിലായോ സത്യസന്ധമായിട്ട് എന്നറിയാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്യാൻ പോവാണ്. സോ I request വിവേകെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യും. വെർബ് എന്ന് പറയുന്ന മനസ്സിലായെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. ഇവിടെ കമന്റ് ഇടുന്ന ആൾക്കാർ താഴെ കമന്റ് ഇടുക. ഈ തന്നിരിക്കുന്ന ഈ വരിയിലെ വെർബ് ഏതാണ്? വേഗം കണ്ടുപിടിക്ക്. He's throwing the football. Verb ഏതാ? വേഗം പറ. ശരണ്യ ഒന്ന് അക്സെപ്റ്റ് ചെയ്യ്. കളക്റ്റീവ് നൗൺസോ പ്രണവേ? അത് വേറെ വിഭാഗം നൗണാണ്. 8 തരം നൗണുകളുണ്ട്. കളക്റ്റീവ് നൗൺസ് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, പിന്നീട് പഠിക്കും. അപ്പൊ അത് പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ പറയാതെ പോകുന്നത്. കോമ്പൗണ്ട് നൗണ്, കളക്റ്റീവ് നൗണൊക്കെ ഉണ്ടാക്കി ക്ലാസ്സിലെടുക്കും. അത് നൗണിന്റെ വേറെ വിഭാഗങ്ങളാണ്. Yes, good. ശരണ്യക്ക് ധൈര്യമല്ല. എന്നാ പിന്നെ ഞാൻ അശ്വതിനെ വിളിക്കാം. അശ്വതിയെ, ഇവിടെ ത്രോയിങ് ആണ് വെർബ്, അതാണ് ഇതിന്റെ പ്രവൃത്തി അല്ലേ? ത്രോയിങ് ആണ് ഇവിടുത്തെ വെർബ് എന്ന് പറയുന്നത്. അശ്വതിക്കും ധൈര്യമില്ല. എന്നാ ഞാൻ പ്രണവിനെ വീണ്ടും വിളിക്കാം. പ്രണവേ, ഇവർക്ക് മടിയാണ് പ്രണവേ. അടുത്ത സെന്റൻസിനകത്ത് she accepted the job offer, ഇതിലേതാണ് വെർബ്?
Accepted.
Accepted. നിങ്ങൾ ഒരു കാര്യം മനസ്സിലായിക്കോ, ഈ പാർട്സ് ഓഫ് സ്പീച്ചിന്റെ ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നീട് നൗണ്, വെർബ്, ആഡ്വർബ്, വെർബ് എന്ന് പറഞ്ഞ ഭാഗത്ത് ഒരു ചോദ്യം വന്നാൽ മാർക്ക് പോവില്ല. ഇവിടുത്തെ ചോദിക്കാവുന്ന ഏറ്റവും വലിയ അഡ്വാൻസ്ഡ് ചോദ്യവും ഞാൻ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. പിന്നെ എന്തിനാ ഈ ബേജാറ്? ഒരു ബേജാറും വേണ്ട കേട്ടോ. വെറുതെ സമയം കളയാൻ വേണ്ടിയല്ല നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. ഇൻവോൾവ് ചെയ്യുക ക്ലാസ്സിനകത്ത്. ഇതൊരു ലൈവ് ഇന്ററാക്റ്റീവ് സെഷനാണ്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ ഇൻവോൾവ്മെന്റ് വേണം. മാക്സിമം ഇൻവോൾവ് ചെയ്യാൻ ശ്രമിക്കുക. Okay, the cat sat by the window, ഇതിലേതാണ്?
Sat.
സാറ്റ് അല്ലെ, ഇരുന്നു. അടുത്തത് they bought a new house, ഇതിലെ വെർബ് ഏതാ?
Bought.
Boat. Boat വാങ്ങി. ക്രിയകളാണ് ഇതെല്ലാം അല്ലെ? ഇതെല്ലാം വെർബാണ്. അങ്ങനെയെങ്കിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന് പറഞ്ഞുതരാമോ?
പ്രണവേ? അല്ലാത്തൊരു കമന്റ് ഇടാം. ഈ ചോദ്യത്തിന്റെ ഉത്തരം ബാക്കിയുള്ളവർക്ക് കമന്റായി രേഖപ്പെടുത്താം.
വെർബ്.
ക്വസ്റ്റ്യൻ ഇതാണ്: please bottle all these strawberries after washing and drying. Identify the underline words watching. ഇവിടെ ബോട്ടിൽ എന്ന് പറയുന്ന വാക്കിനെ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അത് ഏത് പാർട്സ് ഓഫ് സ്പീച്ച് ആണ്? ഇപ്പൊ അടുത്ത കാലത്ത് 2022 ചോദിച്ച ചോദ്യമാണ്.
വെർബ്.
എന്താണ് പ്രണവ് പറയുന്നത്?
Verb verb.
എന്തുകൊണ്ടാണ് അത് വെർബാകുന്നത്?
നിറയ്ക്കുക എന്നർത്ഥത്തിലാണ്.
ആ yes, please bottle all the strawberries.
bottle.
ഈ സ്ട്രോബെറികളെല്ലാം നിങ്ങൾ ബോട്ടിൽ ചെയ്യൂ. ബോട്ടിലേക്ക് വെക്കുന്നതിന്റെ ക്രിയയാണ്. ബോട്ടിലേക്ക് ഇടുന്നതിനെ ബോട്ടിൽ എന്ന് പറയും. പിന്നെ ബോട്ടിൽ എന്ന് പറഞ്ഞ നൗണും ബോട്ടിലാണ്. ഓക്കെ, പരീക്ഷയ്ക്ക് ചിലപ്പോൾ ആ രൂപത്തിൽ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇപ്പൊ അടുത്ത കാലത്തെ ചോദ്യങ്ങൾ, ന്യൂ പാറ്റേൺ ചോദ്യങ്ങൾ വരുന്നത് അങ്ങനെയാണ്. ഉദാഹരണമായിട്ട് ഞാനൊരു ക്വസ്റ്റ്യൻ ചെയ്യാം, തരാം. He took a bottle and bottled it carefully. പ്രണവേ, ആദ്യത്തെ സെന്റൻസിനകത്തെ ബോട്ടിൽ എന്താണ്?
Noun.
He took a bottle, അവനൊരു ബോട്ടിൽ എടുത്തു അല്ലെ, ഒരു കുപ്പി എടുത്തു എന്ന് പറയുന്നത്, ഒരു ബോട്ടിൽ എടുത്തു. സോ this is bottle, ആ സാധനത്തിന്റെ പേരാണ്, നൗണാണ്. എന്നാൽ ആൻഡ് ബോട്ടിൽഡ് it carefully, എന്നിട്ട് അതിൽ ബോട്ടിൽ ചെയ്തു. അപ്പൊ ഇതോ
നിറച്ചു. Verb verb.
Verb. പ്രത്യേകിച്ച് ഇവിടെ കണ്ടോ ED ഒക്കെ കണ്ടോ, അത് വെർബിന്റെ V2 രൂപമാണ്. അപ്പൊ ഇതൊരു വെർബാണ്, ഒരു പ്രവൃത്തിയാണ്. So this is a verb. ഇതുപോലെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഒരേ വാക്കിന്റെ രണ്ട് രൂപം തന്നിട്ട് ചോദിക്കുന്ന രീതിയുണ്ട്. അപ്പൊ അങ്ങനെ ചോദ്യം വന്നാൽ നിങ്ങൾ കണ്ടെത്താൻ സാധിക്കണം. Okay, thank you mister Pranav. ആരാ ഇനി വരാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ റിക്വസ്റ്റ് ചെയ്യാം. അഞ്ചു ഇല്ലെങ്കിൽ കമന്റിൽ തന്നെ പറയാം. ഇനി നിങ്ങൾ ഞാൻ തരുന്നതിൽ ആഡ് വെർബുകൾ കണ്ടെത്തണം. ഇതിനകത്ത് he swims well ഏതാണ് ആഡ് വെർബ്? വെർബല്ല, ആഡ് വെർബ്. പറയൂ നോക്കട്ടെ. വെൽ എങ്ങനെ മനസ്സിലായി? സ്വിം എന്ന് പറയുന്ന വെർബിനെ വിശേഷിപ്പിക്കുന്നത് he swims well, അവൻ നന്നായി നീന്തുന്നു. എങ്ങനെ നീന്തുന്നു? നന്നായി നീന്തുന്നു. എങ്ങനെ നീന്തുന്നു? നന്നായി നീന്തുന്നു. അപ്പൊ എപ്പോഴും ഹൗ എന്ന് പറയുന്ന ചോദ്യം അല്ലെ, വെൻ എന്ന് പറയുന്ന ചോദ്യം, വേർ എന്ന് പറയുന്ന ചോദ്യം, WH ചോദ്യങ്ങളില്ലേ, ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം എന്തായിരിക്കും? ഹാൻഡ് വെർബായിരിക്കും. പിന്നെ പൊതുവെ ലീ ഉണ്ടാവാറുണ്ട്, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സുഖമാണ്. ഈ വെല്ലിലും ലീ ഇല്ല.
He ran quickly. അത് ഇത് പറ, ക്വിക്ലി, ക്വിക്ലി ആണ്. അങ്ങനെ ഓടി, ഇത് വെർബാണ്. എങ്ങനെ ഓടി? ക്വിക്ലി. അപ്പൊ പൊതുവെ വെർബ് കണ്ടുപിടിക്കാൻ സുഖം, ലീ ഉണ്ടാവും. She spoke softly, ഇതാണ് adverb. James coughed loudly. He plays the flute beautifully. He ate the chocolate greedily. Lee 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 ഉണ്ടെങ്കിൽ അത് ആഡ്വർബ് ആയിരിക്കും. അപൂർവമായ ചില വാക്കുകൾക്ക്, ഈ വെല്ല് പോലത്തെ ചില വാക്കുകൾക്ക് മാത്രമേ ലീ ഇല്ലാത്തതുള്ളൂ. പൊതുവെ ലീ ഉണ്ടാവാറുണ്ട് ആഡ് വെർബുകൾക്ക്. മനസ്സിലായോ? Got it? ഈ ചോദ്യത്തിന്റെ ഉത്തരം പ്രണവെ ഒന്ന് മൈക്കോണാക്ക. 2015 ഒരു പഴയ ചോദ്യമാണ്. She did his work dash. ഇവിടെ ഏതായിരിക്കും സ്യൂട്ടബിൾ?
എഫിഷ്യന്റ്ലി.
ആ, എഫിഷ്യന്റ്. കാരണം did his work, work ചെയ്തു എന്നാ പറയുന്നത്. അപ്പൊ വർക്ക് എന്ന് പറയുന്ന ഈ ക്രിയനെ വിശേഷിപ്പിക്കാൻ പറ്റിയ ഒരു വേർഡായിരിക്കും അവിടെ സ്വാഭാവികമായിട്ടും വരിക. She did his work, ജോലി ചെയ്തു. എങ്ങനെ ചെയ്തിട്ടുണ്ടാവും? എഫിഷ്യന്റ്ലി. അപ്പൊ ഒരു ആഡ് വെർബാണ് ഈ പറയുന്നത്. ഓക്കെ, ഒരു വെർബിനെ വിശേഷിക്കുന്ന ആഡ് വെർബ്. ഇതുപോലെയൊക്കെയുള്ള ചോദ്യങ്ങളും ഇവിടെ നിന്ന് വരാം. ഇനി നമുക്ക് നൗൺ കണ്ടുപിടിക്കാം. പ്രണവ് അവിടെ നിൽക്കും. പ്രണവേ, I bought a house, ഇതിലെ നൗൺ ഏതാ?
ഹൗസ്. House house.
എന്തുകൊണ്ടാ? ആ താമസിക്കാൻ വേണ്ടിയുള്ള മേൽക്കൂരയൊക്കെയുള്ള ചുമരൊക്കെയുള്ള സാധനത്തിന്റെ പേരാണ് അല്ലെ? വീട്, വീട് ഈ സാധനത്തിന്റെ പേരാ. അതുകൊണ്ട് ഇതിന്റെ വിളിക്കുന്ന പേരാണ് ഹൗസ്. ഈ ഐ എന്ന് പറയുന്നതും ഒരു നൗൺ തന്നെയാണ്. അത് പ്രോനൗൺ എന്നാ വിളിക്കുക. പക്ഷെ ഞാൻ, നീ എന്നൊക്കെ പറയുന്നത് നൗണുകളാണ്. ഓക്കെ, അത് പ്രോനൗൺ ആണെന്ന് മാത്രം. People lost faith in banks, ഇതിലേതാ നൗണ്?
പീപ്പിളും വരാം.
ആ, പീപ്പിൾ എന്ന് പറഞ്ഞ ആളുകൾ, ജനങ്ങൾ. So this is a noun. പിന്നെ ലോസ്റ്റ് എന്ന് പറയുന്നത് വെർബാണ്.
ബാങ്ക്സ്. വെർബ്.
ഫെയ്ത്ത് വിശ്വാസം നൗണല്ലേ?
നൗണ.
ബാങ്ക് മൂന്ന് നൗൺ ഉണ്ട് അതിൽ.
നൗൺ.
മനസ്സിലായില്ലേ? അടുത്തത് Alex had a fear that he would fall down. ഇതിലേതാ verb?
Alex.
Alex ഒരാളുടെ പേരാണ്, അതുകൊണ്ട് ഇത് നൗണാണ്.
Fear. Fear. A fear.
Fear, ഭയം അല്ലേ? ഇതൊരു നൗണാണ്.
ആ, ഭയം.
He ഒരു പ്രോനൗൺ ആണ്.
ആ pronoun.
ഇനി അടുത്തത് she tried to restrain her anger.
Fall down. She.
ഒരു പ്രോനൗൺ ആണ്. ആങ്കർ അല്ലെ, ദേഷ്യം ഒരു നൗണാണ്.
Anger.
Don't underestimate your own strength. ഇതിലേതാ noun?
Don't understand your
Your pronoun ആണ്. സ്ട്രെങ്ത് അല്ലെ, ശക്തി നൗണാണ്.
strength.
ഇങ്ങനെയാണ് നൗണ് എന്താ നമ്മൾ മനസ്സിലാക്കുക. ഇനി അടുത്ത പോയിന്റിലേക്ക് വരാം. ഈ ചോദ്യത്തിന് ഉത്തരം കൂടെ പറഞ്ഞ പ്രണവേ.
Success.
The noun of succeed. Succeed എന്ന് പറഞ്ഞാൽ വിജയിക്കുക. അപ്പൊ വിജയം എന്നതായിരിക്കും നൗൺ. വിജയത്തിന് ഇംഗ്ലീഷിൽ എന്താ പറയാ?
Success.
Option A ആണ് ശരി. നൗണാ ചോദിച്ചത്. ഓക്കെ, അഡ്ജക്റ്റീവ് ഒന്ന് കണ്ടുപിടിക്കാം നമുക്ക് പ്രണവേ. They live in a beautiful house. Adjective ഏതാ?
ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ. എങ്ങനെ മനസ്സിലായി?
നൗണിനെ വിശേഷിപ്പിക്കുക. Noun.
ആ, ഹൗസ് എന്ന് പറയുന്ന നൗണിനെ വിശേഷിപ്പിക്കുന്നത് ബ്യൂട്ടിഫുൾ. എപ്പോഴും നമ്മുടെ നൗണിന്റെ തൊട്ട് മുമ്പിലാണ് വെക്കുക adjective. Beautiful house, beautiful picture, good boy, നൗണിന്റെ തൊട്ട് മുമ്പിലാണ് വെക്കുക. Lisa is wearing a sleeveless shirt today. ഇതിലേതാ?
സ്ലീവ്ലെസ്.
ആ, ഷർട്ട് നൗണാണ്. അതിനെ വിശേഷിച്ചത് എങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ് shirt? Sleeveless. He writes meaningless letters. ഇവിടെ ലെറ്റേഴ്സ് നൗണാണ്.
അതിന് മുന്നേ
അപ്പൊ എന്തായിരിക്കും? മീനിങ്ലെസ്.
മീനിങ്.
യെസ്. അടുത്തല്ലേ
സാർ, she wore പറഞ്ഞില്ല.
മനസ്സിലായില്ല? ആ, ഇവിടെ Beautiful ഡ്രസ്സില് ബ്യൂട്ടിഫുൾ അല്ലേ?
Third one. ബ്യൂട്ടിഫുൾ.
ഓക്കെ. അടുത്തതില് Ben is an adorable baby.
Adorable.
Adorable adjective ആണ്. Linda's hair is gorgeous.
Gorgeous.
Gorgeous അല്ലേ? ഓക്കെ. ചില സമയത്ത് ഈ അറ്റത്ത് ഇങ്ങനെ എന്താ പറയാ അഡ്ജക്റ്റീവ് വരാറുണ്ട്. This soup is not edible.
Edible.
ഇത് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ അറ്റത്തും വരാറുണ്ട്. ഒബ്ജക്റ്റീവായിട്ട് ഒബ്ജക്റ്റിന്റെ സ്ഥാനത്ത് അഡ്ജക്റ്റീവ് വരാറുണ്ട്. ഇപ്പൊ നിങ്ങൾ ഇതെല്ലാം പഠിച്ചു. ബേസിക്കലി നിങ്ങൾക്ക് ഇപ്പൊ ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. Okay, thank you mister Pranav. ഇനി ഞാൻ പറയുന്ന പോയിന്റ് ശ്രദ്ധിക്കണം. ഇതിന്റെ ആൻസർ ഒന്ന് കണ്ടുപിടിച്ചേ. They lead a happy life. They led a happy life. The word happy, happy എന്ന് പറയുന്ന വാക്ക് എന്താണ്? They led a happy life. What is happy? What is happy?
Happy എന്നാൽ അഡ്ജക്റ്റീവ് ആണ് അല്ലെ? ഹാപ്പി, ഹാപ്പി ലൈഫ്, ലൈഫ് നൗണാണ്, ജീവിതം. അതിനെ വിശേഷിപ്പിക്കുന്നത് ഒരു അഡ്ജക്റ്റീവ് കൊണ്ടാണ്. സോ ഓപ്ഷൻ ബി ആണ് ശരി. ശരിയല്ലേ ശരണ്യ? ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ഇനി ഇപ്പൊ പരീക്ഷയുടെ ട്രെൻഡ് ഇങ്ങനെയാണ്. ഈ ചോദ്യം നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് വായിച്ചേ. ശരിക്കും ഈ ചോദ്യം നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചേ നോക്കട്ടെ. Pay attention to the usage of the word fast in sentences given below and decide what part of speech they function in the given order of the respective sentences. One, if you take the fast train, you should be there in an hour. രണ്ട്, some prisoners began a fast to protest against the appalling conditions. മൂന്ന്, many religions require their followers to fast at certain time of the year. Option A, adjective, noun, verb. Option B, verb, adverb, adjective. Option C, adjective, verb, adverb. Option D, none of the above. ഈ ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക് വേഗത്തിൽ എന്നർത്ഥമുണ്ട്. ഫാസ്റ്റ് നമ്മൾ ഫാസ്റ്റിംഗ്, നോമ്പെടുക്കൂലേ, പട്ടിണി എടുക്കൂല, അതിനെ ഫാസ്റ്റ് എന്ന് പറയാറുണ്ട്. ഈ തന്നിരിക്കുന്നതിൽ ശരി ഉത്തരം ഏതാന്ന് എത്ര പേർക്ക് അറിയാം? നമുക്ക് നോക്കാം. 1, 2, 3 സെന്റൻസ് ഉണ്ട്. ആദ്യത്തെ, if you take the fast train. പ്രണവേ mic ഓണാക്ക്. ആ ഒന്ന് പറഞ്ഞേ പ്രണവേ. ഈ തന്നിരിക്കുന്ന if you take the fast train you should be there in an hour, അതിനകത്ത് ഫാസ്റ്റ് എന്താണ്?
വേഗതയുള്ള.
ആ ട്രെയിൻ എന്ന് പറയുന്ന നൗണിനെയാണ് ഇത് വിശേഷിപ്പിക്കുന്നത്. വേഗതയുള്ള, ഇതെന്താണ്?
അഡ്ജക്റ്റീവ്.
നൗണിനെ വിശേഷിപ്പിക്കുന്നത് അഡ്ജക്റ്റീവ് ആണ്.
അഡ്ജക്റ്റീവ്.
അപ്പൊ തന്നെ നമുക്ക് ഉത്തരം രണ്ടെണ്ണം കിട്ടി. ഇത് രണ്ട് തട്ടി പറയാം, എയോ സിയോ ആണ്. ഇനി അടുത്തത്, സം പ്രിസണേഴ്സ്, ചില പ്രിസണേഴ്സ് തടവുകാർ, ബിഗാൻ ആരംഭിച്ചു, a fast to protest against the appalling.
നിരാഹാരം.
അവര് ആരംഭിച്ചു. എന്താ ആരംഭിച്ചത്?
നിരാഹാരം.
നിരാഹാരം. അപ്പൊ നിരാഹാര സമരം. അപ്പൊ ഇതെന്താണ്?
വെർബ്.
Began എ ഫാസ്റ്റ്, ഇതൊരു നൗണാണ്.
ആ സോറി, നൗൺ നൗൺ നൗൺ.
ഫാസ്റ്റ്, നിരാഹാരം.
നിരാഹാരം.
നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു ക്ലൂ ഉണ്ട് ഇവിടെ. എ കണ്ടോ?
ഫാസ്റ്റ്.
ആർട്ടിക്കിളുകളായ എ, ആൻ അല്ലെങ്കിൽ ദ, ഇത് മൂന്നും എപ്പോഴും നൗണിന്റെ മുമ്പിലാണ് ചേർക്കുക. മനസ്സിലായോ? എ ആൻഡ് the ഉണ്ടെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന വാക്ക് നൗൺ ആയിരിക്കും. അപ്പൊ അതൊരു ക്ലൂ ആണ്. മനസ്സിലായോ പ്രണവ?
ആ മനസ്സിലായി, ഞാൻ പറഞ്ഞു തെറ്റിപ്പോയി.
എ ഉണ്ട്, അത് നൗൺ ആണ്. അങ്ങനെയാണെങ്കിൽ നൗൺ. ഉത്തരം കിട്ടിയ ഓപ്ഷൻ എ ആണ്. ഇവിടെ many religions require their followers to fast. ഇതെന്താണ്? നോമ്പെടുക്കുക,
നോമ്പെടുക്കുക.
അത് വെർബാണ്. ഓക്കെ, നോമ്പെടുക്കുക എന്ന് പറയുന്നത് ക്രിയല്ലേ?
അതെ, ടു ഫാസ്റ്റ് ക്രിയ.
ആ, ഇനി വേറൊരു ട്രിക്ക് ഉണ്ട് ഇവിടെ. എന്താണ്? ഒരു ക്ലൂ ഉണ്ട്.
ടു
ടു എപ്പോഴും എന്തിന്റെ മുമ്പിലെ വരിക? To plus.
V1.
അപ്പൊ ടു ഉണ്ടെങ്കിൽ ടു കഴിഞ്ഞ് വരുന്നത് വെർബായിരിക്കും, ഒരിക്കലും നൗണിന്റെ മുമ്പിൽ ടു വരില്ല. അതുപോലെ എ ആൻഡ് the എന്ന് പറയുന്ന ആർട്ടിക്കിൾസുകൾ എവിടെയാ വരിക?
നൗണില്.
നൗണിന്റെ മുമ്പിലാണ് വരിക. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെയൊക്കെ ഉത്തരം കണ്ടുപിടിക്കുക. ഇങ്ങനെയുള്ള ഇനിയും കുറെ ചോദ്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ചില ഒരു ഭാഗത്തേക്ക് പോകും. ആഡ്വർബുകളെ നമ്മൾ കുറച്ചുകൂടി അടുത്ത് പരിചയപ്പെടും. ആഡ്വർബിയൽ ക്ലോസ്, ആഡ്വർബിയൽ ഫ്രേസ്, ഇത് പുതിയൊരു ട്രെൻഡാണ്. പരീക്ഷയിൽ ഇപ്പൊ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നുള്ള മേഖലയാണ് ആഡ്വർബിയൽ ഫ്രേസ് എന്നാണ്, ആഡ്വർബിയൽ ക്ലോസ് എന്നാണ്. അതെന്താണെന്നൊക്കെ ഞാൻ ഈസി ആയിട്ട് നാളത്തെ ക്ലാസ്സിൽ പറഞ്ഞുതരാം. അപ്പൊ ശ്രദ്ധിക്കുക, നിങ്ങൾ ഇപ്പൊ പഠിച്ചത് ഇത്രയേ ഉള്ളൂ. വെരി സിമ്പിൾ ബേസിക് ആയ കാര്യം ഞാൻ പറഞ്ഞത്. ഇത് നാളത്തേക്ക് കൃത്യമായി ഓർത്തിട്ട് വരണം. വെർബ്, ആഡ്വർബ്, നൗൺ, അഡ്ജക്റ്റീവ് എന്താണ്, ഇത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിന്റെ അടുത്തൊരു ക്ലാസ് ഉണ്ട്, അതിൽ നമ്മൾ ഇവയെ ഓരോന്നിനെയും ഒന്നുകൂടി ആഴത്തിൽ പരിചയപ്പെടും. പിന്നെ ആഡ്വർബിയൽ ക്ലോസും ആഡ്വർബിയൽ ഫ്രേസും പഠിക്കും. നാളത്തെ ക്ലാസ്സിൽ കൂടി ഈ ടോപ്പിക്സ് തീരും, don't worry. അപ്പൊ നമുക്ക് ഇന്ന് ഞാൻ വൊക്കാബുലറി എടുക്കുന്നില്ല, കാരണം കുട്ടികളൊന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ, രാത്രി ആയതുകൊണ്ടായിരിക്കും. നമുക്ക് നാളെ ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം മോർണിംഗിൽ. എല്ലാവർക്കും wish you all the best, good night. Okay.